വടക്കൻ പാട്ടുകളിൽ പരാമർശിക്കുന്നൊരു ധീരവനിതയാണ് ഉണ്ണിയാർച്ച. ഉണ്ണിയാർച്ചയുടെ ആയോധന കഴിവുകളും ശാരീരിക മുഖസൗന്ദര്യത്തെയും വളരെ വ്യക്തമായി വടക്കൻ പാട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. കടത്തനാട്ട് നാട്ടുരാജ്യത്തെ പുത്തൂരം തറവാട്ടിൽ കണ്ണപ്പ ചേകവരുടെ മകളായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് ഉണ്ണിയാർച്ച ജനിച്ചത്. വളരെ ചെറുപ്പം തൊട്ടേ ആയോധന കഴിവിലും ആയുധ അഭ്യാസത്തിലും സ്ത്രീ സൗന്ദര്യത്തിലും ഉണ്ണിയാർച്ച മറ്റു സ്ത്രീകളേക്കാൾ മുന്നിലായിരുന്നു. കളരി അഭ്യാസ മുറകളിൽ ധീരയോദ്ധാവായ ആരോമൽ ചേകവരെ കൂടാതെ ഉണ്ണിയാർച്ചയ്ക്ക് ഉണ്ണിക്കണ്ണൻ എന്നൊരു സഹോദരൻ കൂടിയുണ്ട്. സഹോദരനായ ആരോമൽ ചേകവർക്കും മുറച്ചെറുക്കനായ ചന്തു ചേകവർക്കും ആറ്റുമണമേൽ കുഞ്ഞിരാമനുമൊപ്പം അച്ഛൻ്റെ ശിക്ഷണത്തിൽ കളരി പരിശീലിക്കുകയും കരവാളിലും ഉറുമിയിലും വൈദഗ്ധ്യം നേടുകയും ചെയ്തിട്ടുണ്ട്. ചെറുപ്പത്തിലേ പറഞ്ഞുറപ്പിച്ചതാണെങ്കിലും മുറച്ചെറുക്കനായ ചന്തുവിനെക്കൊണ്ട് ഉണ്ണിയാർച്ചയെ വിവാഹം കഴിപ്പിക്കാൻ ആരോമൽ ചേകവർ തയ്യാറായില്ല. മാത്രമല്ല, ആറ്റുമണമേലെ കുഞ്ഞിരാമനെക്കൊണ്ട് ആർച്ചയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഉണ്ണിയാർച്ച ആറ്റുമണമേൽ ഉണ്ണിയാർച്ച എന്നാണ് അറിയപ്പെട്ടത്. ഈ വിവാഹത്തിനു ശേഷം ആരോമൽ ചേകവരോട് ചന്തുവിന് പ്രതികാരം ഉടലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരിക്കൽ അല്ലിമലർക്കാവിൽ കൂത്ത് കാണാൻ പോയിരുന്ന ഉണ്ണിയാർച്ചയെ നാദാപുരത്തെ മാപ്പിളമാർ തടഞ്ഞു. അവരെ ധീരവനിത പൊരുതിത്തോൽപ്പിച്ചുവെന്നാണ് വടക്കൻ പാട്ടുകളിലെ കഥ. അല്ലിമലർക്കാവിലും അയ്യപ്പൻകാവിലും ഉത്സവമുണ്ടെന്നറിഞ്ഞ് ആർച്ച അവിടെ പോകാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നു. സ്ത്രീകളെ ഉപദ്രവിക്കുകയും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യുന്ന നാദാപുരത്തങ്ങാടിയിലെ ജോനകത്തെരുവിൽ അക്രമികളായ മാപ്പിളമാർ ഉണ്ടെന്നറിയുന്ന ഉണ്ണിയാർച്ച എങ്കിൽ തീർച്ചയായും അവർ തമ്പടിച്ച വഴിക്ക് തന്നെ പോകണമെന്നും അത്തരക്കാരെ ഒന്ന് നേരിൽ കാണണമെന്നും ഉറപ്പിക്കുന്നു. അങ്ങനെ ഭർത്താവ് കുഞ്ഞിരാമനുമൊത്ത് ഉണ്ണിയാർച്ച അല്ലിമലർക്കാവിലേക്ക് യാത്ര തിരിക്കുകയും നാദാപുരത്തെത്തിയപ്പോൾ തങ്ങളുടെ മൂപ്പന് സമർപ്പിക്കാനായി ജോനകത്തെരുവിലെ മാപ്പിളമാർ അവരെ കടന്നു പിടിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് ഭയന്ന് മാറി നിന്ന കുഞ്ഞിരാമനെ കണ്ട് ഇവരോട് എതിർക്കാതെ താൻ പിന്മാറില്ലെന്നും താൻ ആരോമൽ ചേകവരുടെ പെങ്ങളാണെന്നും പറഞ്ഞ് തൻ്റെ കൈവശം കരുതിയിരുന്ന ഉറുമിയെടുത്ത് വീശിക്കൊണ്ട് അക്രമികളെ ഉണ്ണിയാർച്ച ധീരമായി നേരിടുന്നു. ഇത് കണ്ട് ഭയന്ന മാപ്പിളമാർ അവരുടെ മൂപ്പനെ വിവരമറിയിക്കുകയും മൂപ്പൻ നേരിട്ടെത്തി ആളറിയാതെ ചെയ്തതാണെന്ന് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ഇനി മേലാൽ നാദാപുരത്തങ്ങാടിയിലൂടെ പോകുന്ന സ്ത്രീകളെ ഉപദ്രവിക്കില്ലെന്ന് സത്യം ചെയ്യിച്ചിട്ട് ഉണ്ണിയാർച്ച അവിടെ നിന്നും യാത്ര തുടർന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് മേലൂരിടത്തിലെ ഉണ്ണിക്കോരാനും കീഴൂരിടത്തിലെ ഉണ്ണിച്ചന്ത്രാരും തമ്മിൽ മൂപ്പിളത്തർക്കമുണ്ടാവുന്നത്. വയറ്റാടിയുടെയും സാക്ഷിമൊഴികളുടെയും ഒത്തുതീർപ്പ് ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ പരസ്പരം അങ്കപ്പോര് നടത്തി പ്രശ്നം പരിഹരിക്കണമെന്ന് തീരുമാനിച്ചു.
അങ്ങനെ ഉണ്ണിക്കോനാൻ ആരോമൽ ചേകവരെ അങ്കത്തിന് ക്ഷണിക്കാൻ പുത്തൂരം വീട്ടിലെത്തുന്നു. കളരിമുറകളെല്ലാം പഠിച്ചു കഴിഞ്ഞെങ്കിലും ആരോമൽ ചേകവരെ അങ്കത്തിനയക്കാൻ അച്ഛൻ കണ്ണപ്പൻ ചേകവരടക്കമുള്ളവർ വിസമ്മതം പറയുന്നു. പക്ഷേ ഒരു ഭീരുവായിരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ആരോമൽ അങ്കത്തിന് സമ്മതമറിയിക്കുന്നു. സഹായിയായി മച്ചുനനായ ചന്തുവിനെ കൂടി കൂട്ടാൻ കണ്ണപ്പ ചേകവർ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അങ്കത്തിൽ തന്റെ എതിരാളിയായി ഉണ്ണിച്ചന്ദ്രർ ആശ്രയിച്ചത് അരിങ്ങോടർ ചേകവരെയായിരുന്നു. അങ്കവിദ്യയിലെന്നപോലെ ചതിപ്രയോഗങ്ങളിലും സമർത്ഥനായിരുന്നു അരിങ്ങോടർ. അങ്കത്തട്ട് പണിയുന്ന തച്ചനെയും ആരോമലിന്റെ സഹായിയായി ചന്തുവിനെയും അയാൾ സ്വാധീനിക്കുന്നു. ചന്തുവിന്റെ ചതിമൂലം അങ്കമധ്യത്തിൽ വച്ച് ആരോമലിന്റെ ചുരിക മുറിയുകയും അരിങ്ങോടരിൽ നിന്ന് ആരോമലിന്റെ നാഭിയിൽ മുറിവേൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും തന്റെ മുറിച്ചുരിക കൊണ്ട് ആരോമൽ അരിങ്ങോടരുടെ തല കൊയ്ത്തു വീഴ്ത്തുന്നു. അങ്കത്തിൽ നാഭിയിൽ മുറിവേറ്റ് രക്തം വാർന്ന് തളർന്ന് ആരോമൽ ചന്തുവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നു. ഈ തക്കം നോക്കി ആരോമലിനോട് മുൻവൈരാഗ്യമുണ്ടായിരുന്ന ചന്തു അരികത്തുണ്ടായിരുന്ന കുത്തുവിളക്കെടുത്ത് ആ മുറിവിൽ കുത്തിയിറക്കുന്നു. അത് കാരണം ആരോമൽ മരണമടയുകയും ചെയ്യുന്നു. പിന്നീട് തന്റെ സഹോദരൻ ആരോമലിനെ ചതിച്ചു കൊന്ന ചന്തുവിനെ വധിക്കാനായി തന്റെ മകൻ ആരോമുണ്ണിയെയും സഹോദരപുത്രനായ കണ്ണപ്പനുണ്ണിയെയും ഉണ്ണിയാർച്ച പറഞ്ഞയക്കുന്നു. ചന്തുവിന്റെ തല വെട്ടിയെടുത്ത് എന്റെ കാൽക്കൽ കാഴ്ചവെക്കണമെന്നും ഇത് ഞാൻ കാത്തിരിക്കുന്ന എന്റെ ഒരു ജീവിതാഭിലാഷമാണെന്നും ആർച്ച അവരോട് പറയുന്നു. ആർച്ചയുടെ ഈ ജീവിതാഭിലാഷം ഒടുവിൽ നിറവേറ്റപ്പെടുകയും ചെയ്തു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ വാർദ്ധക്യസഹജമായ അസുഖങ്ങളാൽ ഉണ്ണിയാർച്ച മരണമടയുന്നു.